സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കുന്ന തിരക്കിലാണ് മലയാള സിനിമാ ലോകവും. ലാലേട്ടനും മമ്മൂക്കയും ദിലീപും ഉണ്ണി മുകുന്ദനും ഉൾപ്പെടെ ഒട്ടുമിക്ക താരങ്ങളും ആശംസാ പോസ്റ്റുകളുമായി എത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയം താരരാജാക്കന്മാർ ഉൾപ്പെടെ ആഘോഷിക്കുമ്പോൾ ഇവരുടെയൊക്കെ ഈ സ്നേഹം മറ്റ് സിനിമാ ഇൻഡസ്ട്രികളിലെ താരരാജാക്കന്മാർ കണ്ടു പഠിക്കട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്. ഇരട്ടി സന്തോഷമെന്നോണം മറ്റൊരു സന്തോഷ വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയെ നായകനാക്കി സിനിമ ചെയ്യാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടി. മഹേഷ് നാരായണൻ സംവിധാനം നിർവഹിച്ച് മമ്മൂട്ടി നിർമ്മിക്കുന്ന ചിത്രത്തിലാണ് സുരേഷ് ഗോപി പ്രധാന വേഷത്തിലെത്തുന്നത്. സുരേഷ് ഗോപിക്ക് പുറമെ മമ്മൂട്ടിയും ഫഹദ് ഫാസിലും ആസിഫ് അലിയുമെല്ലാം എത്തുന്നുണ്ട്. മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ മമ്മൂട്ടി അല്ലാത്തൊരാൾ ആദ്യമായാണ് നായകനാകുന്നത്. അതേസമയം സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നും ഉറപ്പായി കഴിഞ്ഞു. മോദിക്കൊപ്പം ഞായറാഴ്ച സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറെടുക്കുകയാണ് സുരേഷ് ഗോപി.